ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് മത്തൻ കൊണ്ട് ഒരു റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിന് മത്തങ്ങ തോരനെന്നും പറയാട്ടോ. ഞാൻ വീട്ടിലുണ്ടായിട്ടുള്ള മത്തൻ്റെ ഒരു കഷ്ണം ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതല്ല, ഞങ്ങളുടെ നെയ്ബർ തന്നിട്ടുള്ളതാണ്. ഇത് കണ്ടാൽ പൈനാപ്പിൾ പോലെ തോന്നുമല്ലേ. ഇനി കുറച്ച് ചെറിയുള്ളി ചതച്ചെടുക്കണം. നിങ്ങൾ മിക്സിയിൽ വേണമെങ്കിൽ ചതച്ചാലും മതി. ഞാനിവിടെ ഈ ഒരു കല്ലിലിട്ടിട്ടാണ് ചതയ്ക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി കൂടി ചതച്ചെടുക്കണം. ഒരു 10ഓ 12ഓ ചെറിയുള്ളിയും 10ഓ 12ഓ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, കടുക്, 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല മൂത്ത മണം വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകാണ് ഞാൻ അരിഞ്ഞത് കാണിച്ചു തരുന്നത്. ഇനി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ക്രഷ്ഡ് ചില്ലിയാണ്. 2 ടേബിൾ സ്പൂണ് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ക്രഷ്ഡ് ചില്ലിക്ക് പകരം ചുവന്ന മുളക് ഇട്ട് കൊടുത്താലും മതി, പക്ഷേ കാണാൻ ഭംഗി ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ചെറുതായി നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള മത്തന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് മത്തനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പച്ച മത്തനാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം. ഈ മത്തനിലേക്ക് ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. വെള്ളം ഒഴിക്കാതെ വേണം നമ്മളിത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാൻ. നന്നായി ഇളക്കി മിക്സാക്കി ഒരുമിച്ചാക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇതിൽ നിന്ന് വെള്ളം പൊന്തി വന്നിട്ട് താനെ വെന്തോളും. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഫ്രൈ പാന് എടുത്താൽ മതി. നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിൽ ഉണ്ടാക്കിയാലും മതി. ഞാനിവിടെ നല്ല വലിയ നല്ല വട്ടമുള്ള മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വഴറ്റാനൊക്കെ നല്ല സൗകര്യമാണ്. അപ്പോൾ നിങ്ങൾ ഫ്രൈ പാനിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒട്ടും അടി പിടിക്കാതെ തന്നെ കിട്ടും. ഇനി ഞാനിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ പച്ചക്കറികളൊക്കെ പലതും ഉണ്ടായി വരുന്ന കാലമാണ്. നിങ്ങളിതുപോലെ വെറൈറ്റി ആയിട്ട് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാറുണ്ടോ? തോരനോ ഉപ്പേരിയോ ഒക്കെ വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
വെള്ളം ഒഴിക്കാതെയാണ് നിങ്ങളിത് വെക്കുകയെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് ഇടയ്ക്ക് ഇളക്കി ആ വെള്ളം ഇങ്ങനെ വറ്റിച്ചെടുക്കുകയും ചെയ്യുക. ഇത് വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം തീരെ ഒഴിക്കാതെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ മത്തന് വെക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൽ വേവിച്ച് അതൊന്നൊരു പകുതിയോളം ഉടഞ്ഞ പോലെയാണ് ഉണ്ടാവുക. പിന്നെ കുറച്ച് തേങ്ങയും വെറുതെ തേങ്ങയും ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തേങ്ങ ചതച്ചിട്ടും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുള്ളൂ. ഞാനിതൊന്ന് ചട്ടിയിൽ വെച്ചതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് വേഗം വേഗം ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ്. ചട്ടിയിൽ വെക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം, കാരണം ഇത് പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അടിയിൽ പിടിച്ചാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് വെള്ളം പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്നിങ്ങനെ വറ്റണ വരെ തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ തേങ്ങ ഇട്ടാലാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ തേങ്ങ വെറുതെ ചെറുതായി ചിരവിയിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.